നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ ആവേശമാണ്. രോഹിത്തും Kohli യും വീണ്ടും കളിക്കളത്തിൽ. ഏകദിന മത്സരം നടക്കുന്നു. India ഓസ്ട്രേലിയയിൽ പോയി ഓസ്ട്രേലിയയെ നേരിടുന്നു. ഓഹ്, നാളെ 9 മണി മുതൽ പൂരമല്ലേ പൂരം. യെസ്, നാളെ പെർത്തിലാണ് ആദ്യ ഏകദിന മത്സരം. 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 9 മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഇതിൻ്റെ ലൈവ് എവിടെ കാണാൻ പറ്റും എന്നുള്ള ഇൻഫോർമേഷൻ ആദ്യം പറയാം. 8 മണി മുതൽ ഇതിൻ്റെ പ്രോഗ്രാമുകൾ സ്റ്റാർ സ്പോർട്സിൽ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർ സ്പോർട്സിലും ജിയോ ഹോട്ട്സ്റ്റാറിലും ലൈവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടിവിയിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴി സ്ട്രീമിംഗ് ആയിട്ടോ ഒക്കെ കാണാനുള്ള സൗകര്യമുണ്ട് എന്നർത്ഥം. ഇനി കളിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇപ്പോൾ രോഹിത്തിനെയും Kohli യെയും ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സിയിൽ കാണാനുള്ള ഒരേ ഒരു മാർഗം ഏകദിന മത്സരങ്ങൾ മാത്രമാണല്ലോ. അതുകൊണ്ട് വലിയ ആവേശമാണ് ക്രിക്കറ്റ് പ്രേമികൾക്കുള്ളത്. അത് ഇവിടെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഓസ്ട്രേലിയയിലും അത് അങ്ങനെ തന്നെ കാണാം. വലിയ രൂപത്തിൽ ആ ഒരു ടിക്കറ്റൊക്കെ വിറ്റഴിയുന്നത് അതിൻ്റെ ഭാഗമാണ്. കൃത്യമായിട്ടത് ഇന്ന് മിച്ചൽ മാർഷ് അവരുടെ ക്യാപ്റ്റൻ പറയുകയുണ്ടായി. ടിക്കറ്റിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അവർ ഈ ഗെയിമിൻ്റെ ലെജൻഡുകളാണ്, അവരെ കാണാൻ വേണ്ടി ഒരുപാട് പേരെത്തുമെന്ന്. ഏതായാലും വലിയൊരു പോരാട്ടം നടക്കാൻ പോകുന്നു. അത് നമ്മൾ ഓസ്ട്രേലിയയുടെ കാര്യത്തിലേക്ക് പോകാം. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരത്തിലേക്ക് അവർ മാറ്റ് റെൻഷോയെയും മിച്ച് ഓവനെയും കളിപ്പിക്കാൻ പോകുന്നു എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. അതേസമയം ജോഷ് ഫിലിപ്പ് അദ്ദേഹത്തിൻ്റെ 2021 ശേഷമുള്ള ആദ്യത്തെ ODI മത്സരം കളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മിച്ചൽ മാർഷ് അത് കൃത്യമായിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. All pace front line attack അല്ല ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് ആം സ്പിന്നറായിട്ടുള്ള മാറ്റ് കുഞ്ഞമന് ഒരവസരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പക്ക് കവറിംഗ് ആയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ സ്ക്വാഡിലേക്ക് വന്നിരിക്കുന്നത്. ആദ്യ ഏകദിന മത്സരത്തിന് സാമ്പയുണ്ടാവില്ല എന്നതുകൂടി ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ ഓസ്ട്രേലിയയുടെ playing 11: Travis Head, Mitchell Marsh, Matt Short, Matt Renshaw, Josh Philippe, Mitch Owen, Cooper Connolly, Mitchell Starc, Nathan Ellis, Matt Kuhnemann, Josh Hazlewood. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് നമ്പർ 8-ൽ ആര് കളിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പം അവിടെ ബാറ്റിങ്ങിന് കൂടി ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ, ബാറ്റിംഗ് ഡെപ്ത് വർദ്ധിപ്പിക്കണമെങ്കിൽ വാഷിങ്ടൺ സുന്ദർ അവിടെ കളിപ്പിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും കുൽദീപ് പുറത്തിരിക്കുന്നൊരവസ്ഥയുണ്ടാകും. അതല്ല, കുൽദീപിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വാഷിങ്ടൺ സുന്ദർ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബിൾ 11-ലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ Rohit Sharma യും Shubman ഗില്ലും ഓപ്പണർമാരായിട്ടുണ്ടാവും. നായകനായിട്ട് Shubman Gill, ഒപ്പം Rohit Sharma അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്താൽ നമ്പർ 3-ൽ വിരാട് Kohli, നമ്പർ 4-ൽ ശ്രേയസ് അയ്യർ, നമ്പർ 5-ൽ KL Rahul, wicket കീപ്പറായിട്ട് KL രാഹുലാണ് ഉണ്ടാവുക. നമ്പർ 6-ൽ Axar Patel. അപ്പോൾ ഇതേ ഒരു ടോപ്പ് 6 നേരത്തെ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ കണ്ട സെയിം ടോപ്പ് 6 ഇവിടെയും ഉപയോഗപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 7-ൽ നിതീഷ് കുമാർ റെഡ്ഡിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Then Washington Sundar or Kuldeep Yadav. അത് അവിടെയാണ് ഒരു ഇത്തിരി കൺഫ്യൂഷൻ ഉള്ളത്. Then number 9 Harshit Rana, number 10 Mohammed Siraj, number 11-ൽ പ്രസിദ്ധ് കൃഷ്ണയോ അർഷ്ദീപ് സിംഗോ രണ്ടാലൊരാൾ കളിക്കുകയും ചെയ്യും. സോ ഇതാണ് നമ്മൾ ഇന്ത്യയുടെ ഒരു പ്ലേയിങ് ലെവലിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നാളെ ഒരു മികച്ച പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികളുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.